നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശരീരത്തിൽ പ്രാണനില്ലേ? ഈ പ്രാണൻ നഷ്ടപ്പെട്ടു പോയാൽ ഈ ശരീരത്തിൻ്റെ അവസ്ഥ എന്താവും? ജഡമായി മാറും അല്ലേ? പിന്നെ ആരെങ്കിലും അത് വെച്ചുകൊണ്ടിരിക്കുമോ? സംസ്കരിച്ച് കളയും ഇല്ലേ? ഒരു ഫലവുമില്ലാത്ത സാധനമല്ലേ ജഡം. ഫലമുണ്ടെങ്കിൽ അത് കളയില്ലല്ലോ. അപ്പം പ്രാണനല്ലേ യഥാർത്ഥത്തിൽ ഈ ശരീരത്തെ ബലമുള്ളതാക്കി നിർത്തുന്നത്? എന്താ എന്താ പ്രാണനാണ്. ആ പ്രാണൻ നഷ്ടപ്പെട്ടാൽ എത്ര സുന്ദരിയായാലും സുന്ദരനായാലും ആരോഗ്യമുള്ള ആണെങ്കിലും ആരോഗ്യമില്ലാത്ത ആളാണെങ്കിലും ഇല്ലേ, ചെറുപ്പക്കാരനാണെങ്കിലും വൃദ്ധനാണെങ്കിലും എത്ര ബന്ധമുള്ള ആളാണെങ്കിലും ആ ശരീരം കൊണ്ട് പിന്നെ ഒരു ഫലം ഇല്ല. ഇത് നമ്മളെല്ലാവരും തിരിച്ചറിയുന്നൊരു സത്യമാണ്. അപ്പം നമ്മുടെ ഈ ശരീരത്തെ യഥാർത്ഥ ഫലമാക്കി നിലനിർത്തുന്നത് പ്രാണനാണ്. എപ്പോഴെങ്കിലും ഈ പ്രാണന് വേണ്ടും വണ്ണമുള്ള പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ടോ? ഉണ്ടോ? ഏ ഈ പ്രാണനില്ലാണ്ടായാൽ നമ്മുടെ എല്ലാ എല്ലാ കാര്യങ്ങളും, അഹങ്കാരമായിക്കോട്ടെ വിനയമായിക്കോട്ടെ, എല്ലാം തീർന്നു. അപ്പം ഈ പ്രാണൻ എന്ന നിലയിൽ ഭാഗവതത്തിനൊരു പ്രാണനുണ്ട്. ഭാഗവതത്തെ ഭാഗവതമാക്കി നിലനിർത്തുന്ന പ്രാണനെ പഞ്ചപ്രാണൻ എന്ന് പറയും. ഭാഗവതത്തിൻ്റെ രാസം അല്ലെങ്കിൽ രസം. രാസം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, രസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സത്ത എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലും പ്രാണൻ എന്ന് പറയുന്ന അഞ്ച് തരത്തിലാണ് പ്രാണൻ വ്യവഹരിക്കുന്നത്. മുഖ്യ പ്രാണനായിട്ട് അഞ്ച് ഉപപ്രാണന്മാരുണ്ട്. അങ്ങനെ മൊത്തം ദശപ്രാണന്മാരാണുള്ളത്. പ്രാണൻ, വ്യാനൻ, അപാനൻ, സമാനൻ, ഉദാനൻ. അഞ്ച് തരത്തിലാണ് പ്രാണൻ. ഈ അഞ്ച് തരത്തിലുള്ള പ്രാണനും അഞ്ച് പ്രവൃത്തികളുണ്ട്. ഈ അകത്തേക്കും പുറത്തേക്കും ശ്വസനത്തിൻ്റെ രീതിയിൽ പ്രവഹിക്കുന്നതിനെയാണ് പ്രാണൻ എന്ന വാക്കുകൊണ്ട് പറയുന്നത്. ഇത് കഴിഞ്ഞാൽ സമാനൻ എന്ന് പറയുന്നത് ഇത് നമ്മുടെ സ്ഥിരമായി ജനിച്ച നിമിഷം ഉള്ളിലേക്ക് വന്ന സമയം മുതൽ അവസാന നിമിഷം വിട്ടുപോകുന്നത് വരെ ഒരു ഇരിപ്പിട സ്ഥാനമുണ്ട്. അതിനെയാണ് സമാനൻ എന്ന് പറയുന്നത്, സമമാക്കി നിർത്തുന്നത്. അതിനകത്ത് സമമാക്കി നിർത്തേണ്ട കാര്യം എന്താ? ഒരു പ്രാണൻ എപ്പോഴും മുകളിലേക്ക് പോകുന്നതാണ്, അതിനെയാണ് ഉദാനൻ എന്ന് പറയും. ഒരെണ്ണം എപ്പോഴും താഴോട്ട് സഞ്ചരിക്കാൻ ശ്രമിക്കുക, അതിനെ അപാനൻ എന്ന് പറയും. അപ്പോൾ ഇതിനെ രണ്ടിനെയും പിടിച്ച് ഒന്ന് മുകളിലേക്ക് അങ്ങ് പൂർണ്ണമായും പോകാതെ താഴോട്ടും പോകാതെ പിടിച്ചു നിർത്തുന്നത് സമാനൻ എന്ന് പറയും. ഇത് കഴിഞ്ഞാൽ ശരീരം മുഴുവൻ വ്യാപിക്കുന്ന ഒരു പ്രാണവ്യവഹാരമുണ്ട്, അതിനെയാണ് വ്യാനൻ എന്ന് പറയും. ഇങ്ങനെ അഞ്ച് പ്രാണനുണ്ട്. അപ്പോൾ അതുപോലെ ഭാഗവതത്തിൻ്റെ പഞ്ചപ്രാണൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ പ്രാണനാണ് ഗോപികമാരെ പരമമായ തലത്തിലേക്ക് ഉയർത്തിയ രാസക്രീഡ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഭഗവാന്റെ യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഭാഗവതത്തിൻ്റെ പഞ്ചപ്രാണനെ അറിയണമെങ്കിൽ ഏതറിയണം? രാസക്രീഡ അറിയണം. അപ്പോൾ ഇവിടെയും പഞ്ച അധ്യായങ്ങളിലാണ് ഇത് ചർച്ച ചെയ്തിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് അഞ്ച് പ്രാണനെ പോലെ തന്നെ അഞ്ച് അധ്യായങ്ങളിലായിട്ടാണ് ഭാഗവതത്തിലെ രാസലീല ചർച്ച ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിനെ വേണ്ടും വണ്ണം മനസ്സിലാക്കാത്തത് കൊണ്ട് മുമ്പേ പറഞ്ഞു, ഭഗവാനിൽ മൂന്ന് തരത്തിലുള്ള അപമാനങ്ങളുമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ കാണുന്നതിലൊന്നാണ് ഗോപികമാരുമായി ചേർന്നതിൽ. അതുകൊണ്ട് പലരും തെറ്റിദ്ധരിച്ചിട്ട് മനസ്സിലാക്കണം. എന്താ, വളരെ സൂക്ഷ്മമായ ബ്രഹ്മലീലയാണ് രാസം എന്ന് പറഞ്ഞാൽ ബ്രഹ്മമെന്നാണ്. രാസക്രീഡ ബ്രഹ്മക്രീഡ, ബ്രഹ്മത്തിൻ്റെ ലീല. മനസ്സിലായില്ലേ? ആ നിലയിൽ നമ്മൾ വേണ്ടുവണ്ണം മനസ്സിലാക്കാത്തതുകൊണ്ട് നമ്മളതിനെ നെഗറ്റീവായിട്ടും ചിന്തിക്കുന്നവർ ഉണ്ട്. ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഗോപികമാരെ പിരിഞ്ഞു പോകേണ്ട അവസ്ഥ പൂർണ്ണമായി എത്തിക്കഴിഞ്ഞു. ഈ രാസലീല കൂടി കഴിഞ്ഞാൽ ഭഗവാനെ തിരക്കി ഉദ്ധവർ വരുന്നുണ്ട്.
അല്ല, അക്രൂരർ വരും, ഉദ്ധവരല്ല അക്രൂരർ വരും. എന്തിനാ? കംസൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ അക്രൂരർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഗോപികമാരുമായിട്ടൊരു കണക്ഷൻ ഇല്ല. അപ്പോൾ ഗോപികമാരെ രണ്ട് ഘട്ടത്തിലൂടെ ഉയർത്തി അല്ലേ? വെണ്ണാപഹരണത്തിലൂടെയും വസ്ത്രാപഹരണത്തിലൂടെയും ഗോപികമാരെ ഒന്ന് ഉയർത്തി. ഇനി പൂർണ്ണമായ നിലയിൽ ഗോപികമാരെ ഉദ്ധരിക്കണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ഒരിക്കലും അവരുടെ ഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോകാതെ ഭഗവാനെ അവരെ ഹൃദയവാസിയായി പ്രതിഷ്ഠിക്കാൻ ഭഗവാൻ തയ്യാറെടുത്തു. അതിനുവേണ്ടി യമുനാ നദി തീരത്ത് ഭഗവാൻ എത്തിച്ചേർന്നു. ഒരർദ്ധരാത്രിയിലാണ് വന്ന് നിൽക്കുന്നത്. ആ യമുനാ തീരത്ത് വന്ന് അർദ്ധരാത്രി വന്നിന്ന് ഭഗവാൻ തൻ്റെ ഓടക്കുഴലെടുത്ത് ഊതാൻ തുടങ്ങി. ഈ ഓടക്കുഴൽനാദം വേണുഗാനം ഭഗവാന്റെ ഏറ്റവും മനോഹരമാർന്ന ഒന്നാണ് വേണുഗാനം എന്ന് പറയപ്പെടുന്നത്. ഇവിടെ വേണു എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഭഗവാനിൽ സമർപ്പിതമായ ഭക്തൻ്റെ പ്രതീകമാണ് ഭഗവാന്റെ ഓടക്കുഴൽ എന്ന് പറയുന്നത്. ഒരു മനുഷ്യ ശരീരത്തിലെ ഒൻപത് ദാരങ്ങളുള്ളതുപോലെ തന്നെ ഓടക്കുഴലിന് ഒൻപത് ദാരങ്ങളുണ്ട്. മനസ്സിലായില്ലേ? മാ നമ്മളിലുള്ള മാലിന്യങ്ങളൊക്കെ അകന്നാൽ ഓടക്കുഴലിലുള്ള എല്ലാ മാലിന്യങ്ങളും അകന്ന് അത് ശുദ്ധമായി ഭഗവാന്റെ സംഗീതത്തെ പ്രവഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതവും ഭഗവാന്റെ സംഗീതാത്മകമായി മാറും. അതാണ് ഓടക്കുഴലിൻ്റെ തത്വം. ഈ ഓടക്കുഴലെടുത്ത് വേണുഗാനം ഉതിർക്കാൻ തുടങ്ങി. വളരെ മനോഹരമാർന്ന ആ പൗർണമി രാത്രിയിൽ പൂർണ്ണചന്ദ്രൻ്റെ പ്രകാശം കൊണ്ട് ഭഗവാന്റെ ആ തേജസ് ഇങ്ങനെ ഉയർന്നു വരുന്നതായിട്ട് അനുഭവപ്പെടുന്ന ഒരു അന്തരീക്ഷത്തിൽ ഈ ഗോപികമാരെല്ലാവരും രാത്രിയിൽ ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീട്ടിൽ. ഈ ജോലികൾ ചെയ്തുകൊണ്ടിരുന്ന ഗോപികമാരെല്ലാം സ്വബോധം നഷ്ടപ്പെടുന്നവരായി മാറി. അവർക്കൊക്കെ തോന്നി, ഇതാ കൃഷ്ണൻ എന്നെ വിളിക്കുന്നു, എന്നെ വിളിക്കുന്നു എന്ന് ഓരോ ഗോപികയും തോന്നി വേണുഗാനം കേട്ടപ്പോൾ. ഈ വേണുഗാനം ഗോപികമാർക്ക് മാത്രമേ കേൾക്കാൻ സാധിക്കുന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഈ വേണുഗാനം കേട്ടപ്പോൾ ഓരോ ഗോപികമാരും മനസ്സിൽ ചിന്തിച്ചു, കൃഷ്ണൻ എന്നെ വിളിക്കുന്നു, എന്നെ വിളിക്കുന്നു. ഈ ഇത്രയും കാലത്തിനുള്ളിൽ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് കൃഷ്ണൻ്റെ പുറകിൽ ഗോപികമാർ നടന്നതല്ലാതെ ഇന്ന് വരെ ഒരു ഗോപികയുടെയും പേര് ചൊല്ലി ആര് വിളിച്ചിട്ടില്ല, കൃഷ്ണൻ വിളിച്ചിട്ടില്ല. അപ്പോൾ അത്രയും കാലം ഇവർ കാത്തിരുന്ന ഒരു വിളിയാണ് ഇന്ന് ഈ രാത്രിയിൽ കേട്ടത്. അപ്പോൾ ഗോപികമാർക്ക് ഓരോരുത്തർക്കും തങ്ങളെ വിളിക്കുന്നതായിട്ട് തോന്നിയപ്പോൾ പിന്നെ ഭഗവാന്റെ വിളി കേട്ടാൽ പിന്നെ വേറെ ഒരു ബോധവും ആർക്കില്ല, ഗോപികമാർക്കില്ല. എല്ലാം ഉപേക്ഷിച്ച് എന്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന അതേ ഭാവത്തിൽ ഗോപികമാരിറങ്ങി നടക്കാൻ തുടങ്ങി. അവിടെ ഗോപകുമാരന്മാർക്കൊന്നും തടയാൻ പറ്റില്ല, ഭഗവാന്റെ മായ കൊണ്ട് അവർ ലയിച്ചിരുന്നു പോയി. ചോറ് വിളമ്പിക്കൊണ്ടിരുന്ന ഗോപിക തവിയും ചോറുമായിട്ട് ഇറങ്ങിപ്പോണത്. പശുവിന് പുല്ല് കൊടുക്കാൻ പോയ ഗോപിക ആ പുല്ല് കശത്ത് വെച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. കുളിക്കാൻ വേണ്ടി ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്ന ഗോപിക അതേ രീതിയിൽ ഇറങ്ങിപ്പോയി. കൊച്ചുങ്ങളെ ഉറക്കിക്കൊണ്ടിരുന്ന ഗോപിക അങ്ങനെ പോയി. മുലയൂട്ടിക്കൊണ്ടിരുന്ന ഗോപിക അങ്ങനെ. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞാൽ ഗോപികമാർ സ്വയം മറന്നു, അവരുടെ അവസ്ഥയെ മറന്നു. കാരണം എന്താ? ശരീരബോധം എന്ന് പറയുന്നത് മുമ്പേ തന്നെ ഭഗവാൻ വസ്ത്രാപകരണത്തോടു കൂടി ഇല്ലാതാക്കിയല്ലോ. അപ്പം പിന്നെ ശരീരബോധത്തിൻ്റെ ഇതൊന്നും വസ്ത്രം ഉണ്ടോ ഇല്ലയോ ഇതൊന്നും അവരെ പ്രശ്നമല്ല. അവരിറങ്ങിയങ്ങ് നടന്നു. രാത്രി നടന്നിവരെല്ലാവരും കൂടി യമുനാതീരത്തെത്തി ആ മനോഹര രൂപിതനായി നിൽക്കുന്ന ഭഗവാനെ ആനന്ദം കൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഭഗവാൻ ഇങ്ങനെ ഓടക്കുള്ളിൽ ലയിച്ചിരുന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഓടക്കുള്ളൂതൊക്കെ നിർത്തി. ഭഗവാൻ ഈ ഗോപികമാരെല്ലാവരും വന്നു കഴിഞ്ഞാൽ ചോദിച്ചു, നിങ്ങൾ എന്താ ഇവിടെ വന്ന് നിൽക്കുന്ന രാത്രിയിൽ? ഈ അർദ്ധരാത്രിയിൽ ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ എന്തിനാ ഈ രാത്രി ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു.
അപ്പം ആ സമയത്ത് ഗോപികമാർ ചോദിച്ചു, ഭഗവാനെ അങ്ങ് വിളിച്ചിട്ടല്ലേ വന്നത്? ഭഗവാൻ ചോദിച്ചു, ഞാൻ വിളിച്ചോ? ഞാൻ ആരെയാ വിളിച്ചത്? നിങ്ങളുടെ വീട്ടിലെങ്ങാനും വന്ന് ഞാൻ വിളിച്ചോ? എടി സുശീല ഇറങ്ങി വാടി, ഗോയത്രി ഇറങ്ങി വാ, ഗോമതി വാ എന്ന് പറഞ്ഞ് ഞാൻ വന്ന് വിളിച്ചോ? അല്ല, ഞങ്ങൾക്ക് വിളിച്ചതായി തോന്നി ഭഗവാനെ. അപ്പോൾ ഭഗവാൻ അടുത്ത ചോദ്യം ചോദിച്ചു, അങ്ങനെ നാട്ടിലായതെങ്കിലും പുരുഷന്മാർ വിളിച്ചു എന്ന് തോന്നിയാൽ അർദ്ധരാത്രിയിൽ ഇറങ്ങിപ്പോകുന്ന അത്ര നല്ല ശീലമാണോ? നിങ്ങളെ വീട്ടിലൊക്കെയുള്ള പുരുഷന്മാർ നിങ്ങളെക്കുറിച്ച് എന്ത് ധരിക്കും? അങ്ങനെ ആരെങ്കിലും വിളിച്ചു എന്ന് വെച്ച് നീ വന്ന് വിളിച്ചാലും ഇറങ്ങിപ്പോരുത്. ഇതിപ്പോൾ തോന്നി എന്നതുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങളത്ര നല്ല സ്ത്രീകളൊന്നും അല്ലല്ലോ. ഗോപികമാരുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരഭിമാനം ഉണ്ടോ എന്ന് ഭഗവാൻ അളക്കുകയാണ്. അഭിമാനവും ദുരഭിമാനവും രണ്ടും ഒഴിവാക്കപ്പെടേണ്ടതാണ്. മനസ്സിലായില്ലേ? അഭിമാനമുള്ളവർക്കല്ലേ ഇത് ചോദ്യം ചെയ്തെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നത്. ഇത് ഭഗവാന്റെ മുമ്പിൽ അത് പാടില്ല. അങ്ങ് ആക്ഷേപിച്ചു ഭഗവാൻ. ഗോപികമാർ ഭഗവാനെ നീ എന്ത് പറഞ്ഞാലും കാര്യമൊന്നുമില്ല, ഞങ്ങൾ വന്നുപോയി. ഭഗവാൻ ചോദിച്ചു, നിങ്ങളാണോ ധർമ്മത്തെ പിന്തുടരുന്ന കുലസ്ത്രീകൾ? നിങ്ങൾ ഇത്രയും മോശപ്പെട്ടവരാ, ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചെന്നൊക്കെ ചോദിച്ചു. എന്താ ഇവരിൽ ഏതെങ്കിലും തരത്തിലുള്ള അഭിമാനമോ ദുരഭിമാനോ ഉണ്ടെങ്കിൽ ഒരു ഭഗവാനോട് കലഹം ഉണ്ടാക്കും. ഇതിനു മുമ്പ് വരെ നമ്മൾ കണ്ടത് എങ്ങനെയാണ്? ഭഗവാനോട് കലഹം കൂടുന്ന ഗോപികമാരെയാണ് അല്ലേ, വസ്ത്രാഭരണം വരെ. പക്ഷേ വസ്ത്രാഭരണം കഴിഞ്ഞാൽ ഗോപികമാരുടെ സ്വഭാവം പാ പൂർണ്ണമായിട്ട് മാറി. അവർക്ക് കലഹമില്ല. കാരണം എന്താ? മാനാപമാനങ്ങളൊന്നും അവരിലില്ല, ദുരഭിമാനവും ഇല്ല, അഭിമാനവും ഇല്ല, ഇതെല്ലാം മാറ്റി. ഒറ്റ ബോധമേ ഉള്ളൂ, ഭഗവാനിലുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഗോപികമാർ തൊഴുതുകൊണ്ട് നിന്നു. ഭഗവാന് സന്തോഷമായി. കാരണം എന്താ? ഇവരുടെ മനസ്സ് ശുദ്ധമാണ്, ഇവരുടെ ദേഹബോധമൊക്കെ മാറി എന്നുള്ളത് ഭഗവാൻ ഒന്നുകൂടി നമുക്ക് കാട്ടിത്തന്നു. വീണ്ടും ഓടക്കുഴലെടുത്ത് ഊതി. അപ്പോൾ എല്ലാ ഗോപികമാരുടെ ഇടയിലും ഒരു പത്ത് പന്ത്രണ്ട് ഗോപികയുടെ ഇടയിൽ ഒരു കൃഷ്ണൻ. അങ്ങനെ ഈ കൃഷ്ണൻ ആ ഗോപികമാരോടൊപ്പം നടനമാടി ഇങ്ങനെ കളിച്ചുകൊണ്ട് നിന്നപ്പം ഗോപികമാരിൽ വീണ്ടും ഒരു ചിന്ത വന്നു, ഞങ്ങളാണല്ലോ ലോകത്തിലെ ഏറ്റവും ഭാഗ്യശാലികൾ. ഈ ഞങ്ങളെന്ന ചിന്ത വന്നപ്പോൾ ഞങ്ങളും നിങ്ങളും ആവില്ലേ? അങ്ങനെ ചിന്ത വന്നപ്പോൾ ദ്വൈതം വന്നു, ഭഗവാൻ അങ്ങ് മറഞ്ഞു. ഗോപികമാർക്ക് ആകെ ദുഃഖമായി. ഇവരെല്ലാവരും കൂടി ഭഗവാൻ മറഞ്ഞപ്പോൾ ഭഗവാന്റെ ലീലയെ ഓർത്ത് കളിക്കാൻ തുടങ്ങി. ഒരു ഗോപിക മരത്തിൻ്റെ കൊമ്പത്ത് പിടിച്ച് തൂങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ ഉറിയിൽ വെണ്ണ എടുക്കുക എന്ന് പറഞ്ഞു. ഒരു ഗോപിക ഒരുത്തിയെ നിലത്തിട്ടിട്ട് ഷാളെടുത്ത് അരയെ കെട്ടി വലിച്ചോണ്ട് പറഞ്ഞു, ഞാൻ ഉരലി വലിക്കുക എന്ന് പറഞ്ഞു. വേറൊരു ഗോപിക അഞ്ചു പേരെ കുനിച്ചു നിർത്തിയിട്ട് തോളി കയറി ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ കാളിയ മർദ്ദനമാണെന്ന് പറഞ്ഞു. വേറൊരു ഗോപിക വേറൊരു ഗോപികയുടെ നെഞ്ചത്തേക്ക് ചാടി കയറിയിട്ട് പറഞ്ഞു, നീ പൂതനയാണ്, ഞാൻ പാല് കുടിക്കാൻ പോവാന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഗോപികമാർ ഭഗവാനെ അനുസ്മരിച്ചുകൊണ്ട് ലീലകളാടാൻ തുടങ്ങി. ഈ സമയത്ത് പെട്ടെന്നൊരു ഗോപിക പറഞ്ഞു, ദേ ആ കൃഷ്ണൻ നമ്മളെ പറ്റിച്ചിരിക്കുന്നു. പണ്ടേ പറ്റിപ്പിൻ്റെ ആളാണല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് ഗോപികമാരെല്ലാം നിശബ്ദരായി. എന്താ പറ്റിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ദേ രണ്ട് കാൽപാദങ്ങൾ ഇവിടെ നടന്നു പോയിരിക്കുന്നത് കാണാം. ഇതിലൊന്ന് കൃഷ്ണൻ്റേതാണ്, ഒന്ന് ആരുടേതാണെന്ന് അറിയില്ല. ഏതോ ഒരുത്തി ഭഗവാനെ അടിച്ചുകൊണ്ട് പോയി ഇവിടുന്ന്, അല്ലെങ്കിൽ ഭഗവാൻ ഇഷ്ടപ്പെട്ട ഏതോ ഒരുത്തിയും കൊണ്ട് നമ്മളവിടെ നിന്ന് പോയി. അങ്ങനെയാണെങ്കിൽ അതത്ര ശരിയല്ല. ഇത്രയും പേര് ഇവിടെ വന്നപ്പോൾ ഒരുത്തിയെ മാത്രം കൊണ്ടുപോയതും അല്ലെങ്കിൽ ഒരുത്തി കൃഷ്ണനെയും കൊണ്ടുപോയതും ശരിയല്ല. കൈയോടെ പിടിക്കണം കള്ളത്തരം. അതുകൊണ്ട് മിണ്ടാതെ നിശബ്ദമായി നമുക്ക് അവിടെ ചെന്ന് കൈയോടെ പിടിക്കാം, മിണ്ടാതെ വരണമെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടി നിശബ്ദരായി ഇങ്ങനെ കൈയോടെ പിടിക്കാൻ വേണ്ടി പോകുമ്പോൾ കുറേ ദൂരം ചെന്നപ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിലോ ഈ വാടിയ പൂമാല കിടക്കുന്ന കണ്ടു. പുതിയ പൂ ഇരുത്ത് മാല കെട്ടി അടയാളം കണ്ടു. ഇവരപ്പുറത്തേക്ക് തകർന്നു ആകെ. കണ്ടില്ലേ, അവളുടെ വാടിയ പൂമാല മാറ്റിക്കൊടുത്തു, അവൻ വേറെ പൂ വെച്ച് കൊടുത്തു, മാല കെട്ടി.
തലയിൽ ചൂടിയിട്ടുണ്ടാവും എന്നൊക്കെ ചിന്തിച്ച് കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഒരു കാൽപാതേ ഉള്ളൂ. ഈ മുമ്പേ ഇത് ഒന്ന് ഭഗവാന്റെ കാൽപാദം ഒന്നും മറ്റേതല്ലാത്തത് തിരിച്ചറിഞ്ഞ ഗോപിമാർക്ക് ഇത് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം എന്താ? മനസ്സ് കലങ്ങി. മനസ്സിലായില്ലേ? ആ മനസ്സങ്ങോട്ട് ഭ്രമം കൊണ്ട് കലങ്ങി. അപ്പോൾ ഇത് ഏതോ ഒരു കാൽപാതയേ ഉള്ളൂ, ഒരാളുടെ കാൽപാതയുള്ളൂ. അപ്പോൾ പറഞ്ഞു, ഒന്നുകിൽ അവളെ കൃഷ്ണൻ എടുത്തിരിക്കും, അല്ലെങ്കിൽ കൃഷ്ണൻ അവളെ എടുത്തിരിക്കും. എന്തായാലും നമുക്ക് പിടിക്കണം ഒരാളെ, കാരണം കാൽപാദം ഇല്ലാത്ത ഒരാളെ എടുത്തു കാണും എന്നുള്ളതാണ്. അങ്ങനെ ഇവർ കുറേ കൂടെ മുന്നോട്ട് പോയപ്പോൾ അവിടെ ഒരു ഗോപികയെ കണ്ടു. ആ ഗോപിക അവിടെ ഒറ്റയ്ക്കിരുന്ന് കരയാണ്. ചെന്ന് കയ്യോടെ പിടിച്ചു, എവിടെ ഈ കൃഷ്ണൻ എന്ന് ചോദിച്ചു. നിൻ്റെ കൂടെയാ വന്നത് ഞങ്ങൾക്കൊക്കെ ഉറപ്പുണ്ട്. അപ്പോൾ ആ ഗോപിക പറഞ്ഞു, എൻ്റെ കൂടെയാണ് വന്നത് ഇവിടം വരെ, അത് സത്യമാണ്, എനിക്കിടയ്ക്ക് മാല കെട്ടി തന്നതൊക്കെ സത്യമാണ്, പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്നെയും കളഞ്ഞിട്ട് പോയി. ഈ ഇടയ്ക്കിടയ്ക്ക് കളയുന്ന ആളാണ് കേട്ടോ, കൂടെ വിശ്വസിച്ച് പോകാൻ കൊള്ളുന്ന സ്വഭാവക്കാരനല്ല. കളയുന്നതിന് ഒരു മടിയില്ല, പുള്ളിക്ക് തോന്നിയാൽ അപ്പോഴേ ഉപേക്ഷിച്ചേക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് കൃഷ്ണൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താ എന്ന് ചോദിക്കും, ഈ ഗോപികയാണ് ഭാഗവതത്തിലൂടെ നമ്മൾ ചിന്തിച്ച രാധ എന്നൊരു പരിവേഷത്തിൽ കാണാൻ പറ്റുന്ന ഈ കുറച്ച് നേരം കൂടെ കൊണ്ടുപോയി, അല്ലാതെ രാധയെ കൂടുതൽ ഏതിൽ വർണ്ണിക്കുന്നില്ല, ഭാഗവതത്തിൽ നേരിട്ട് വർണ്ണിക്കപ്പെടുന്നില്ല. അത് ഗർഗഭാഗവതത്തിലും മറ്റുള്ള കൃതികളിൽ ജയഗോവിന്ദത്തിലൊക്കെയാണ് അത് വർണ്ണിക്കപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ ആ എന്തുകൊണ്ടാണ് ആ സ്ത്രീയെ ഉപേക്ഷിച്ചതെന്ന് ചോദിച്ചാൽ ആ ഗോപിക പറഞ്ഞു, ഇവിടം വരെ വന്നപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചു, ഇത്രയും പേരിടയിൽ നിന്ന് എന്നെ മാത്രമല്ലേ സ്വീകരിച്ചോളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഞാനാണ് ഭാഗ്യം ചിന്തിച്ചത്. അപ്പോൾ ഞാനെന്ന ഭാവം വന്നപ്പോൾ ഉപേക്ഷിച്ചു. അതാണ് ഭാവം. പിന്നെ ഈ ഗോപികമാരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഭഗവാനെ കുറിച്ച് ഓർത്ത് പ്രാർത്ഥിച്ച് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്, ഭഗവാനെ എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കുന്നത്? നിനക്കറിയില്ലേ ഞങ്ങൾക്ക് നീ മാത്രമാണ്, നിന്നെ കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ആനന്ദം, നീ ഇല്ലെങ്കിൽ ഞങ്ങൾ അന്ധകാരത്തിൽ അകപ്പെട്ടു പോയ അവസ്ഥയിലാണ്, കാഴ്ച നഷ്ടപ്പെട്ട മനുഷ്യനെ പോലെയാണ് നീ ഇല്ലാത്ത ഞങ്ങളുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ആർത്തലച്ച് കരഞ്ഞുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നത്. ഇത് ഗോപികാഗീതം എന്ന് പറയുന്ന വലിയൊരു നല്ലൊരു ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയാണ് ഗോപികമാർ അവിടെ നടത്തുന്നത്. ഇങ്ങനെ ഈ പ്രാർത്ഥനയൊക്കെ നടത്തി ഗോപികമാരുടെ മനസ്സ് ശുദ്ധമായപ്പോൾ ഭഗവാൻ വന്നു ചേർന്നു. ഇവിടെ വന്നു ചേർന്നപ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. മുമ്പേ പത്ത് പന്ത്രണ്ട് ഗോപികമാരുടെ ഇടയിൽ ഒരു കൃഷ്ണനായിരുന്നു, ഇപ്പോൾ അതങ്ങ് മാറി ഓരോ ഗോപികയുടെ ഒപ്പം ഒരു കൃഷ്ണൻ. മനസ്സിലായില്ലേ? എത്ര ഗോപികമാരുണ്ടോ അത്രയും ഗോപികമാരുടെ ഓരോ കൃഷ്ണൻ. അങ്ങനെ യമുനാ നദി ഈ ആനന്ദം കണ്ടുകൊണ്ട് യമുനാ നദിയും തുള്ളിച്ചാടാൻ തുടങ്ങി. കാരണം എന്താ? ഈ ഗോപികമാർക്ക് എല്ലാവരും കൃഷ്ണനോടൊപ്പം ഇങ്ങനെ ഓരോ കൃഷ്ണനും ഗോപികമാരും ചേർന്നുകൊണ്ട് ആനന്ദ നടനമാടി വേണുഗാനത്തിൽ ലയിച്ച് സ്വയം മറന്നിവർ കൃഷ്ണനിലേക്കും കൃഷ്ണൻ അവരിലേക്കും പ്രവേശിച്ചു. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ലൗകികമായ പ്രവേശനമല്ല, ആത്മീയപരമായ പ്രവേശനമാണ്. ഭഗവാൻ അവരുടെ ഹൃദയത്തിൻ്റെ സ്വരൂപമായി മാറി. അവർക്ക് തങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലുണ്ടായിരുന്ന കൃഷ്ണനോടുള്ള ഭക്തിയുണ്ടല്ലോ, ആ ഭഗവാനെക്കുറിച്ചുള്ളൊരു ആ രൂപത്തെ തന്നെയാണ് അവർ സ്വയം മുന്നിൽ അനുഭവിക്കുന്നത്. അല്ലാതെ അവരുടെ മുമ്പിൽ ഭഗവാൻ ഒത്തിരി രൂപത്തിൽ വന്നതല്ല. അവർ സ്വയം അവരുടെ ഉള്ളിലുള്ള ഭഗവാനെ നേരിട്ട് ആനന്ദം കൊണ്ട് അനുഭവിച്ചുകൊണ്ട് ആത്മാനന്ദ സാഗരത്തിൽ വേണുഗാനം കേട്ട് സ്വയം മറന്ന് ലയിച്ച് കൃഷ്ണസാഗരത്തിൽ കൃഷ്ണഭക്തിയിൽ കൃഷ്ണസ്വരൂപത്തിൽ സ്വയം മറന്നു ലയിക്കുന്ന ഗോപികമാരുടെ ഉള്ളിലേക്ക് ഭഗവാൻ തൻ്റെ ചൈതന്യ സ്വരൂപത്തെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ ആ രാത്രി കഴിഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ വീടുകളിലേക്ക് പൊയ്ക്കോളൂ.
നിങ്ങളെ കൂടെ. അപ്പം ഇവർക്ക് ഓരോരുത്തരും വീടുകളിലേക്ക് പോകുമ്പോൾ ഇവർക്ക് വിഷമമില്ല. എന്താ കാരണം? ഇവർ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കൃഷ്ണനെ. മനസ്സിലായില്ലേ? ഓരോരുത്തരും ഓരോ കൃഷ്ണനെ കയ്യിൽ പിടിക്കുന്ന ആ സന്തോഷത്തോടെ പോകുന്നത്. കാരണം ഇവരുടെ ഉള്ളിൽ തന്നെ കൃഷ്ണൻ ഒരിക്കലും വേറിടാത്ത ഭാവത്തിൽ പ്രതിഷ്ഠിതമായി. അങ്ങനെ ഭഗവാനെ നേടിയ ആനന്ദ നിർവൃതിയോടുകൂടി ഗോപികമാരോ തിരികെ തങ്ങളുടെ വീടിലേക്ക് പോകുന്നതാണ് ഇവിടെ ബ്രഹ്മലീല എന്ന് പറയുന്ന രാസലീല. ഇവിടെ നമ്മളുമൊക്കെ സ്വയം മറന്ന് ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ എന്നും മേവുന്ന നാഥനായി നേടി ഭഗവാനെ വേർപിരിയാത്ത അവസ്ഥയിലേക്ക്. ഇതാണ് ഭാഗവതത്തിലൂടെ നമുക്ക് നേടുന്നത്. അതാണ് ഭാഗവതത്തിൻ്റെ പ്രാണതത്വം. മനസ്സിലായില്ലേ? അപ്പം നമ്മളിലും ആ പ്രാണതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിലും ഭഗവാന്റെ അനന്താമൃതമാകുന്ന നിത്യ ചൈതന്യ നിത്യവസന്തം എന്നും ഉണ്ടാകണം. അപ്പോൾ ആ ഭാവത്തിലേക്ക് ഭഗവാനെ നേടാനാണ് ഭാഗവതം സഹായിക്കുന്നതിന് ഗോപികമാരെ പോലെയുള്ള ഭക്തി ഉണ്ടാവണം, ഹൃദയശുദ്ധി ഉണ്ടാവണം. അതാണ് വെണ്ണ എന്ന് പറഞ്ഞത്. രണ്ട്, ദേഹാഭിമാനത്തെ പാടെ കളയണം. അതാണ് വസ്ത്രാപകരണത്തിലൂടെ നടന്നത്. അത് കഴിഞ്ഞ് രാസലീലയിലൂടെ ഭഗവാനെ എന്നും തങ്ങളുടെ ജീവിതനാഥനായി സ്വീകരിക്കണം. അതിലൂടെ ഗോപികമാരെ പരിപൂർണമായ ആനന്ദബോധത്തിലേക്ക് ആരുയർത്തി? ഭഗവാൻ ഉയർത്തി. അതിനുശേഷം